എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെയും സപ്പോർട്ടിലേക്കും തുടർന്ന് പ്രതീക്ഷയുണ്ട്. നമുക്ക് നേരെ ഉണ്ണിമോടെയും അയ്യപ്പസ്വാമിയുടെയൊക്കെ ഇന്നത്തെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുപമ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ബാഗിനകത്ത് എടുത്ത് വെക്കുവാണ്. ഈ സമയത്ത് അഖിൽമോനൊക്കെ അവിടെ ഉണ്ട്. അപ്പോഴാണ് അങ്ങോട്ട് മിനിയുടെ വരവ്. മിനി വന്നപ്പോൾ ചേച്ചി നീ അങ്ങോട്ട് അനുപമ പോകുന്നതെന്ന് ചോദിക്കണം. ചേച്ചി വെക്കേഷനൊക്കെ ആയല്ലോ, അപ്പോൾ കുറച്ച് ദിവസം എൻ്റെ വീട്ടിൽ പോയി നിൽക്കാമെന്ന് കരുതി. രാജീവേട്ടനോട് ചോദിച്ചപ്പോൾ പൊക്കോളാൻ പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പോകാൻ തീരുമാനിച്ചിരിക്കുന്നു പറയണം. ഓഹോ, അപ്പം അങ്ങനെയാണല്ലേ, എനിക്ക് മനസ്സിലായി നിന്റെ മനസ്സിലിരിപ്പ് എന്താന്നുള്ള കാര്യം. ആ വൈഡൂര്യനാഗം കൊണ്ടുപോയി വിൽക്കാനുള്ള പോക്കല്ലേ നീ പോണേന്ന് ചോദിക്കുകയാണ്. എന്താ മിനി ചേച്ചി പറയണേ, ഞാനത് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞില്ലേ, എനിക്കറിയാതെ ചേച്ചി എടുത്തേന്ന്. മര്യാദയ്ക്ക് തരുവാണെങ്കിൽ ഒരു കുഴപ്പമില്ല, പക്ഷെ ചേച്ചി ഇത്രയും കള്ളത്തരങ്ങളൊന്നും ചെയ്യണ്ടായിരുന്നു പറയാം. അനുപമേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ ചെയ്ത തെറ്റിന് എൻ്റെ തലേ കുറ്റം കെട്ടിവെക്കാൻ നോക്കണ്ട കേട്ടോ. എനിക്കറിയാം നീ അത് ചെയ്തേന്നുള്ളത്. ഇപ്പൊ നിനക്ക് പകുതി തരാൻ പറ്റില്ല, അതുകൊണ്ടല്ലേ ഇവിടുന്ന് നീ മുങ്ങുന്നത്. എൻ്റെ പൊന്നും മിനി ചേച്ചി, ഞാൻ പറയുന്നത് കേക്ക്, ഞാനത് എടുത്തിട്ടില്ല എന്നറിയാം. അപ്പൊ ചേച്ചിയായിരിക്കും എടുത്തേ, എനിക്കറിയാം, ചേച്ചിയുടെ ഉള്ളിലിരിപ്പ് എനിക്കറിയാം. ചേച്ചി എനിക്ക് എന്നെ ചതിക്കുമല്ലേ ചെയ്തേ, പകുതി തരാന്ന് ഞാൻ പറഞ്ഞല്ലേ, അതിങ്ങ് തരുവാണെങ്കിൽ നമുക്ക് 50-50 എടുക്കാന്ന് പറയണം. ദേ എനിക്ക് നല്ല ദേഷ്യം വരുന്ന കേട്ടോ അനുപമേന്ന് പറയാണ്. ഈ സമയത്താണ് അഖിൽമോൻ അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, അല്ലമ്മേ എൻ്റെ ആ വാച്ച് എന്ത് ചെയ്യുന്നു ചോദിക്കുവാണ്. ഓ, അത് അവിടെ എവിടെയെങ്കിലും കാണും. ഇല്ലമ്മ, ഞങ്ങൾ അവിടെ എല്ലാം നോക്കി കണ്ടില്ല, എനിക്ക് എൻ്റെ വാച്ച് കിട്ടണം, എനിക്ക് ആ പൂച്ചക്കുട്ടിയുടെ മുഖമുള്ള വാച്ച് കിട്ടണമെന്ന് പറയണം. ഓ, ഇവൻ്റെ ഒരു വാച്ച്, ശരി ശരി ഞാൻ വന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അനുപമ അങ്ങോട്ട് പോവാണ്. പോയ സമയത്ത് മിനി എന്ത് ചെയ്യുവാണ്, അവളുടെ ബാഗൊന്ന് പരിശോധിച്ചിട്ടാണ് കാര്യം. ചിലപ്പം ബാഗിനകത്തങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിലോ. അങ്ങനെ പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറ്റി നോക്കാൻ തുടങ്ങുവാണ്. ഈ സമയത്തൊന്നും നമ്മുടെ അയ്യപ്പസ്വാമി അങ്ങോട്ട് വരുന്നായിരുന്നു. അയ്യപ്പസ്വാമിയുടെ കയ്യിൽ ആ വൈഡൂര്യനാഗം ഉണ്ടായിരുന്നു. അയ്യപ്പസ്വാമി എന്ത് ചെയ്യണം, ആ വൈഡൂര്യനാഗം പതുക്കെ അനുപമയുടെ ബാഗ് വെക്കുന്നുണ്ട്. അങ്ങനെ ബാഗ് വെച്ചിട്ട് പതുക്കെ അവിടെ നിൽക്കുകയാണ്. അപ്പം അദൃശ്യനായത് വന്നുകൊണ്ട് ആർക്കൊന്നും കാണാൻ പറ്റില്ലല്ലോ. അങ്ങനെ നിന്ന് കഴിയുമ്പോഴത്തേനാണ് മിനി ബാഗ് പരിശോധിക്കുന്നത്. ബാഗ് പരിശോധിച്ച് കഴിയുമ്പോൾ അതിനകത്ത് വൈഡൂര്യനാഗം ഇരിക്കുന്നുണ്ട്. ആ, അപ്പം എനിക്കിട്ട് ഇവള് നൈസി പണി തന്നാണ്, വൈഡൂര്യനാഗമായിട്ട് കടന്നു കളയാനാണ് ഇവളുടെ ശ്രമം. എൻ്റെ ഭഗവാനെ, ഇപ്പം കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടു. എന്നാലും ഇവളുടെ മനസ്സ് ഇത്ര ക്രൂരമാണോ? തന്നെ ചതിച്ചിട്ട് എങ്ങനെ ഇവക്ക് പോവാനായിട്ട് തോന്നി? ഇതുകൊണ്ട് ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, പെട്ടെന്ന് തന്നെ ജയേട്ടനെ വിളിക്കണം. അങ്ങനെ മിനി ജയനെ ഫോൺ ചെയ്യാണ്. എന്താ മിനി, എന്താന്ന് ചോദിക്കണം. ജയേട്ടാ, നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളെന്ന് പറയാ. എന്ത് കാര്യങ്ങൾ? വൈഡൂര്യനാഗമല്ലേ, അത് ഞാൻ കണ്ടെന്ന് പറയണേ. നീ കണ്ടോ? എങ്ങനെ? അതെ, അവള് കടത്തിക്കൂടോ നോക്കരുത് അനുപമ, അതവള് ബാഗ് വെച്ചോണ്ട് നമ്മൾക്ക് ആർക്കും പകുതി വീതം തരാതിരിക്കാൻ വേണ്ടി ചെയ്തതാ.
ഓഹോ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങളല്ലേ ജയേട്ടാ. അത് എടുക്കട്ടെ ഞാൻ, ഇനി അവക്കൊന്നും കൊടുക്കണ്ട, ഞാൻ അതെടുത്തോണ്ട് അങ്ങോട്ട് വരാം, അത് വിൽക്കാനുള്ള ഏർപ്പാടുകൾ നടത്തിക്കോളാൻ പറയാ. വേണ്ട മിനി, അല്ലെങ്കിൽ തന്നെ അതിൻ്റെ പേരിൽ പോലീസ് കേസൊക്കെ ഉള്ളതാ, ഇനിയിപ്പോൾ അത് മതി. നമ്മളത് വിൽക്കാൻ ശ്രമിച്ച് കഴിയുമ്പോൾ വല്ല പോലീസുകാർ അവരെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവസാനം നമ്മുടെ മേലായിരിക്കും കുറ്റം മൊത്തം വരാൻ പോകുന്നത്. വേണ്ട, അതിനൊന്നും ആവശ്യമില്ല. ഒരു കാര്യം ചെയ്യ്, നീ അതിപ്പോൾ എടുക്കണ്ടെന്ന്. എടുക്കണ്ടേ പിന്നെയോ, അത് അവളുടെ ബാഗിനകത്തേക്ക് തന്നെ തിരിച്ചു വെച്ചേരെ. അവക്കിട്ട് നമുക്കൊരു പണി കൊടുക്കാം, നമ്മളെ ചതിക്കാൻ നോക്കില്ലേ അവള്, അവളെ അങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല എന്ന് പറയാണ്. അതിനുശേഷം ജയൻ രണ്ടും കൽപ്പിച്ച് ഫോണെടുത്ത് വിളിക്കുവാണ്. പിന്നീട് കാണിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു ദേവകിയമ്മ. ദേവകിയമ്മയുടെ മനസ്സിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വൈഡൂര്യനാഗം അതെങ്ങനെയാലും കിട്ടുമായിരുന്നെങ്കിൽ തനിക്ക് മുറിയുന്നെങ്കിലും ഒന്ന് പുറത്ത് കിടക്കായിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം ഇരിക്കുന്നേ? അത് എങ്ങോട്ടാ, എവിടെ, ആരുടെ കയ്യിലാന്ന് ഇപ്പോൾ ഒരു അറിവുമില്ല. അനുപമയുടെ കയ്യിലാന്നും പറഞ്ഞുകൊണ്ട് ആ സമാധാനത്തോടെ ഇരുന്നത്. പക്ഷെ അനുപമയുടെ കയ്യിലില്ലെന്നുള്ള കാര്യം മനസ്സിലായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുപമയും അഖിലുമോനും കൂടെ ഓട്ടോറിക്ഷയിലേക്ക് വീട്ടിലേക്ക് പോവായിരുന്നു. ഈ സമയത്താണ് വഴി പോലീസുകാർ ഓട്ടോറിക്ഷ തടയുന്നത്. തടഞ്ഞപ്പം അനുപമയും മോനും കൂടെ പെട്ടെന്ന് ഇറങ്ങി ഓട്ടോറിക്ഷ. എന്താ സാറേ, എന്താ പ്രശ്നം ചോദിക്കും. ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറയാണ്. ഒരു വനിതാ കോൺസ്റ്റബിൾ വന്നിട്ട് അനുപമയെ അങ്ങോട്ട് പിടിച്ചിറക്കുവാണ്. അല്ല, നീ എങ്ങോട്ട് പോവാ? ഞാൻ എൻ്റെ വീട്ടിൽ പോവാ സാറേ. അല്ലെ, ബാഗിനകത്തെന്താ? ബാഗിനകത്ത് എൻ്റെ കുറച്ച് ഡ്രസ്സൊക്കെയാ. ഒരു കാര്യം ചെയ്യാം, അന്നായി ആ ബാഗും കൊടുത്തോണ്ട് നിങ്ങൾ തുറക്കാൻ പറയണം. സാറേ, അതിനകത്ത് ഡ്രസ്സ് മാത്രമേ ഉള്ളൂ. സമ്മതിച്ചു, നീ വന്ന് തുറക്കാൻ പറയണം. അങ്ങനെ അനുപമ വന്നിട്ട് ബാഗ് ഇങ്ങോട്ട് തുറക്കുവാണ്. തുറക്കുമ്പം കാണുന്ന കാഴ്ച അനുപമ തന്നെ ഞെട്ടിപ്പോയി. വൈഡൂര്യനാഗം അതിനകത്തിരിക്കുന്നു. അവിടെ പോലീസുകാരങ്ങ് എടുത്തിട്ടു ഇതെന്താന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് തന്നെ പറഞ്ഞു വൈഡൂര്യനാഗം. ആഹാ, ഇതല്ലേ നിന്റെ വീട്ടിൽ നിന്ന് മോഷണം പോയത്? നിന്റെ അമ്മ ദേവകിയമ്മയൊക്കെ പരാതി കൊടുത്തായിരുന്നല്ലോ ഇത് മോഷണം പോയെന്ന് പറഞ്ഞ്, ശരിയല്ലേ എന്ന് ചോദിക്കുകയാണ്. ശരിയാന്ന് വേണം. നിനക്കത് അറിയത്തില്ലായിരുന്നു അവർ പരാതി കൊടുത്ത കാര്യം ചോദിക്കുകയാണ്. അറിയായിരുന്നു സാറേ. പിന്നെ എന്നിട്ടാണോ നീ ഇത് അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്ന് ചോദിക്കുവാണ്. സാറേ, ഞാൻ അടിച്ചു മാറ്റിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഇത് നിന്റെ ബാഗിനകത്ത് വന്നേന്ന് ചോദിക്കുവാണ്. അടിച്ചു മാറ്റാതെ തന്നെ വന്ന് കയറിയിരുന്നായിരിക്കില്ലേ? സത്യം പറഞ്ഞു. സത്യം പറഞ്ഞാൽ നിനക്ക് കൊള്ളാം, അല്ലേന്നുണ്ടല്ലോ ഇവിടെ വെച്ച് തന്നെ നിന്റെ കർണം പോയിക്കുമെന്ന് പറയാണ്. സാറേ, ഞാൻ മോഷ്ടിച്ചു എന്നുള്ളത് ശരി തന്നെയാ, പക്ഷെ അത് ഞാൻ പിന്നെ എടുത്തിട്ടില്ല, ആ സാധനം ഞാൻ കണ്ടിട്ടില്ല. നിർത്തി കള്ളം പറയുന്നോ, മോഷ്ടിച്ചതും പോരാ വീണ്ടും കള്ളം പറഞ്ഞിട്ടിരിക്കുകയാണ്. സാറേ, ഞാൻ പറഞ്ഞ സത്യമാ സാറേ, ഞാൻ മോഷ്ടിച്ചെങ്കിലും ഞാനത് പിന്നീട് അത് കണ്ടിട്ടില്ല എന്ന് പറയണം. പെട്ടെന്ന് വനിതാ കോൺസ്റ്റബിൾ എന്തേ ഇവളെ പിടിച്ച് ജീപ്പിലേക്ക് കയറ്റാൻ പറയണം. സാറേ, ഞാനൊന്ന് പറയട്ടെ. അപ്പം ഈ സമയത്ത് അഖിൽമോൻ കിടന്ന് കരയാണ് അമ്മേ അമ്മയെന്ന് വിളിച്ചോണ്ട്. പക്ഷേ അഖിൽമോനെ അവർ കയറ്റിക്കൊണ്ട് പോയില്ല. നേരെ അനുപമേനെയും ജീപ്പിൽ കയറ്റിക്കൊണ്ട് ജീപ്പ് പാഞ്ഞങ്ങ് പോവാണ്. ഈ സമയത്ത് അഖിൽമോൻ എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ആ നടുറോട്ട് നിൽക്കുവാണ്. പിന്നീട് കാണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനസൂയ ഉള്ള ചായയൊക്കെ ആയിട്ട് വിനോദിൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പം വിനോദ് പറഞ്ഞു, അനസൂയ നീ അമ്മയ്ക്കൂടെ ഉള്ള ചായ കൊടുക്ക്, പാവം ആ മുറിയിൽ തന്നെ ഇരുന്ന് വിഷമിച്ചെന്ന് പറയാം. ഞാൻ ഒരു കാര്യം പറഞ്ഞ വിനോദേട്ടാ, എനിക്ക് ഏറ്റവും ഇപ്പോൾ പ്രധാനം എന്ന് പറഞ്ഞാൽ എൻ്റെ വൈഡൂര്യനാഗമാണ്. അത് കിട്ടണം എങ്ങനെയാലും. അതുവരെ അമ്മ അവിടെ ഇരിക്കട്ടെ. അമ്മ അവിടെ അത് കിട്ടിക്കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അമ്മയ്ക്ക് ഞാൻ പാൽപ്പായസം വെള്ളം വെച്ച് കൊടുക്കാന്ന് പറയണം. എന്താ അനസൂയ ഇങ്ങനെയൊക്കെ പറയണേ? അമ്മ അറിയാലേ, ഇത്ര പ്രായമായതല്ലേ, അമ്മ ആ മുറിയിൽ തന്നെ എങ്ങനെ അടിച്ചടിക്കാനാണ് നീ പറയണേ? വിനോദേട്ടന് കുഴപ്പമില്ലായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് വൈഡൂര്യനാഗം തിരിച്ചു കിട്ടണം. അതിനു വേണ്ടി അമ്മ മുറി കിടന്നേ പറ്റുള്ളെങ്കിൽ അങ്ങനെ തന്നെ ഞാൻ ചെയ്യൂന്ന് പറയണം. ദേ നീ കൊടും ക്രൂരതയായിട്ട് അമ്മയോട് ചെയ്യുന്നേ. എനിക്ക് ഈ ക്രൂരതയൊന്നും കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റില്ല. ഞാൻ അമ്മയുടെ അടുത്തേക്ക് അല്ലട്ടെ, ഞാൻ അമ്മേനെ ഇങ്ങോട്ട് വിളിച്ചിറക്കിക്കൊണ്ട് വരാൻ പോവാന്ന് പറയണം. അനസൂയയുടെ വാക്കുകളൊന്നും കേൾക്കാതെ വിനോദ് നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. അപ്പോൾ ദേവയമ്മ ഇങ്ങനെ ഇരിക്കുക. അമ്മ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ പറയണം. വേണ്ട മോനെ, ഞാൻ ഇവിടെ ഇരുന്നോളാം. അതെന്താ അമ്മയ്ക്ക് ഇറങ്ങി വന്നാൽ വൈഡൂര്യനാഥത്തെക്കുറിച്ച് ഓർത്തണോ? അതിനി ഇനി കിട്ടാൻ പോകുന്ന എനിക്ക് തോന്നുന്നില്ല. അമ്മ കിട്ടിയില്ലെങ്കിൽ അമ്മ ആജീവനാന്ത കളി മുറിക്കാത്ത ഇരിക്കാനാ തീരുമാനിച്ചിരിക്കുന്നേ. വേണ്ടടാ, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാകണ്ട. ഞാൻ ഒരിടത്തേക്കും വരുന്നില്ല, ഞാൻ ഈ മുറിയിൽ തന്നെ ഇരുന്നോളാം എന്ന് പറയണം. ദേ അമ്മേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, ഇങ്ങോട്ട് വരാനും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിയുടെ കയ്യെ പിടിച്ച് എഴുന്നേപ്പിക്കാൻ തുടങ്ങുവാണ്. അപ്പോൾ അനസൂയ അങ്ങോട്ട് വന്നു. അങ്ങനെ അനസൂയ പറഞ്ഞു, വിനോദേട്ടാ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, അമ്മ ഈ മുറിയിൽ തന്നെ ഇരിക്കട്ടെ എന്ന് നീ ഒരക്ഷരം മിണ്ടിപ്പോകരുത് എന്നും പറഞ്ഞുകൊണ്ട് അനസൂയയോട് ദേഷ്യപ്പെടുവാണ്. അപ്പോഴാണ് പുറത്തൊരു ജീപ്പ് വന്ന് നിൽക്കുന്ന സൗണ്ട് കേട്ടെ. ഇതാരാ പോലും എന്നോർത്തോണ്ട് അനസൂയയും വിനോദും കൂടെ ഉമ്മറത്തേക്ക് ചെല്ലുവാണ്. അപ്പോഴാണ് SI ജീപ്പിനകത്ത് നിന്ന് അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ജീപ്പിനകത്ത് ഇറങ്ങി വന്നപ്പം SIയുടെ കയ്യിൽ ആ വൈഡൂര്യനാഗം ഉണ്ടായിരുന്നു. പെട്ടെന്ന് വിനോദ് ചെയ്യൂ, ഇത് വൈഡൂര്യനാഗം ഉള്ളതെന്ന് പറയുകയാണ്. അനസൂയ പറഞ്ഞു, സാറേ ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുകയാണ്. ഇത് കിട്ടി, ഇത് തന്നെയല്ലേ നിങ്ങളുടെ വൈഡൂര്യനാഗം എന്ന് ചോദിക്കുകയാണ്. അത് സാറേ ഇത് തന്നെയാന്ന് പറയാണ്. അല്ല, ഇത് ആരാ സാറേ മോഷ്ടിച്ചെന്ന് ചോദിക്കുകയാണ്. മോഷ്ടാവൊക്കെ ജീപ്പിനകത്ത് തന്നെയുണ്ട്, അവരിപ്പം കൂടെ ഇറങ്ങി വരുമെന്ന് പറയാണ്. പിന്നീട് അനുപമയെ എടുത്തിട്ട് ഒരു വനിതാ പോലീസ് പറഞ്ഞു, ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ടെന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചങ്ങോട്ട് ഇറക്കുവാണ്. അനുപമ അങ്ങോട്ട് ഇറങ്ങി വന്നു. അനുപമേനെ കണ്ടു അനസൂയയും വിനോദം ഞെട്ടി. അയ്യോ ഇത് അനുപമയല്ലേന്ന് ചോദിക്കുകയാണ്. അതെ അനുപമ തന്നെയാ, നിങ്ങളുടെ കസിനാണ് താനെന്ന് പറയാണ്. നിങ്ങളുടെ അനിയന്റെ ഭാര്യയാണല്ലോ ഇവള്, ഇവള് തന്നെയാ മോഷണ കേസിലെ പ്രതി, ഇവളാ മോഷ്ടിച്ചെന്ന് പറയാണ്. അനുപമയോ ഇതെങ്ങനെ? ആ ഇവള് തന്നെ സത്യങ്ങളൊക്കെ ഞങ്ങളോട് തുറന്നു പറഞ്ഞു, ഇവളാ മോഷ്ടിച്ചെന്നുള്ള സത്യം. പെട്ടെന്ന് അനസൂയയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. അനസൂയ എന്നിട്ട് ചോദിച്ചു, എന്നാലും അനുപമേ നീ ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ പിതൃക്കളുടെ ശാപം ഉണ്ടാവുന്ന എനിക്ക്. അങ്ങനെ കരഞ്ഞപേക്ഷിച്ചിട്ട് പോലും നീ സത്യം തുറന്നു പറഞ്ഞില്ലല്ലോ അനുപമേ, നിനക്ക് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ കഴിഞ്ഞും പറഞ്ഞുകൊണ്ട് അനുപമയുടെ കർണം തീർത്ത് ഒറ്റ ഒരെണ്ണം ഇട്ട് കൊടുക്കുവാണ്. സങ്കടം ദേഷ്യം സഹിക്കാൻ പറ്റിയില്ല അനസൂയക്ക്. അനുപമ ആകെ പടം നാണം കെട്ട് തല കുനിച്ചിരിക്കുവാണ്.
പിന്നീട് പറഞ്ഞു, അതെ നീ ഇപ്പം വൈഡൂര്യനാഗം കിട്ടിയില്ലേ, ഇനി ഞങ്ങൾ ഇവളെ കൂടെ അങ്ങ് പോട്ടെ, ഇവളെ കൊണ്ട് ചോദ്യം ചെയ്യാൻ വേണ്ടി അങ്ങ് വന്നാൽ തൊണ്ടി മുതൽ കൊണ്ട് തരണം, പിന്നെ ഇവളെങ്ങനെ ചെയ്തേന്നൊക്കെ അറിയണ്ടേ, അതിനുവേണ്ടി തെളിവെടുപ്പിന് കൊണ്ടുവന്നാന്ന് പറയുകയാണ്. പിന്നീട് കാണിക്കുന്ന ഉണ്ണിമോളും വാവനും കൂടെ ഇങ്ങനെ ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പോൾ ഉണ്ണിമോൾ ചോദിച്ചു, ഇത്ര സമയം ഗിരിദേവൻ ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഗിരിദേവൻ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് വാവര് പറഞ്ഞു, ഗിരിദേവനോ? ഗിരിദേവന് ഉണ്ണിമോളൊരു വൈഡൂര്യനാഗം കൊടുത്തില്ലായിരുന്നോ, അത് വിൽക്കാൻ പോയേക്കുവാ, കോടികൾ വിലമതിക്കുന്നതല്ലേ, അപ്പോൾ അത് വിൽക്കണമെന്ന് പറയാം. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം ഞാൻ വാവരെ, കാക്ക മലർന്ന് മറന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കും, പക്ഷേ ഗിരിദേവൻ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല, എനിക്ക് ഗിരിദേവനെ അറിയാന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗിരിദേവൻ അങ്ങോട്ട് വരുവാണ്. ഗിരിദേവനെ കണ്ടപടി തന്നെ ഉണ്ണിമോൾ ദേ ഈ വാവര് പറഞ്ഞ് ഗിരിദേവൻ ആ വൈഡൂര്യനാഗം കൊണ്ട് വിൽക്കാൻ പോയതാന്ന്, ഞാനതൊന്നും വിശ്വസിക്കില്ല കേട്ടോ ഗിരിദേവ, എനിക്ക് ഗിരിദേവനെ വിശ്വാസമെന്ന് പറയുവാണ്. പിന്നീട് ഗിരിദേവൻ ആ വൈഡൂര്യനാഗത്തെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ പറയുവാണ് എല്ലാവരോടും. കാരണം എല്ലാവരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ണിമോളോട് ആ വൈഡൂര്യനാഗം അടിച്ചു മാറ്റി ആരാന്നും അതിനെക്കുറിച്ചൊക്കെ. ഇത് കേട്ടപ്പോൾ ഉണ്ണിമോൾക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അനുപമ ചെറിയമ്മയാണ് അതെടുത്തതെന്ന് ഓർത്തപ്പോൾ തന്നെ ഉണ്ണിമോൾക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. പിന്നീട് ഗിരിദേവൻ പറഞ്ഞു, അതെടുക്കുക മാത്രമല്ല അവർ രണ്ടുപേരെ ഇല്ലാതാക്കാനും കൂടെ ശ്രമിച്ചായിരുന്നു പറയാം. രണ്ടുപേരെ ഇല്ലാതാക്കാനോ? അതാരെയാ? ഒന്ന് ഉണ്ണിമോളെ തന്നെയാ. അന്ന് ക്ഷേത്രത്തിലേക്ക് പോയ സമയത്ത്, ശബരിമലയ്ക്ക് പോയ സമയത്ത് വഴി കുറച്ച് ഗുണ്ടകളൊക്കെ അടിച്ച് ഉണ്ണിമോളെ അടിക്കാൻ വന്നില്ലേ, അത് അനുപമ ഏർപ്പാടാക്കിയ ഗുണ്ടകളായിരുന്നു. അതോടൊപ്പം തന്നെ ദേവികമ്മേനെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ചായിരുന്നു. അതൊക്കെ ഉണ്ണിമോൾക്ക് വീട്ടിൽ ചെല്ലുമ്പോൾ മനസ്സിലാവുമെന്ന് പറയുവാണ്. ഇത് കേട്ട് ഉണ്ണിമോൾ ആകെപ്പാടെ ഞെട്ടിത്തരിച്ച് നിൽക്കുമായിരുന്നു. അങ്ങനെ അവർ വർത്താനം പറഞ്ഞിങ്ങ് നടന്നു വരുന്ന സമയത്താണ് വഴി വെച്ച് അഖിൽമോനെ കാണുന്നത്. അഖിൽമോനാണെങ്കിൽ അമ്മേനെ പോലീസ് പിടിച്ചോണ്ട് പോയ സമയത്ത് റോഡിൽ കൂടെ നടക്കുമായിരുന്നു, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ. അപ്പോൾ അഖിൽമോനെ കണ്ടതും ഉണ്ണിമോളിങ്ങനെ അന്തം വിട്ട് നോക്കി നിൽക്കുവാണ്. അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി ഞാൻ വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.